മച്ചന്മാരെ, ചെമ്മീൻ കോർത്ത അടുത്ത ഏറ് ചൂണ്ട നമ്മുടെ സുരേഷ് ഏട്ടൻ അടിച്ചിടാനായിട്ട് പോവാണ്. ചെമ്മീനിൽ മാരക റിസൾട്ടാണ് ഇവിടെ. നമ്മളെ ബെയ്റ്റ് ചെന്ന് വീഴുമ്പോൾ തന്നെ അടി പൊട്ടുകയാണ്. ഒരു രക്ഷയില്ലാത്ത അടി ആക്ടിവിറ്റി ഉള്ള ഒരു സ്പോട്ടിലാണ് നമ്മളെന്തായാലും ഇന്ന് വേട്ടയ്ക്കായിട്ട് എത്തിയിരിക്കുന്നത്. കായലിൻ്റെ കടലിനോട് ചേർന്ന് നടക്കുന്ന ഒരു ഭാഗമാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ ബെയ്റ്റ് എറിഞ്ഞിട്ടുണ്ടെങ്കിൽ അധിക സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരില്ല. ചെമ്പല്ലി, ഹമൂർ, ഏരി എന്ന് വേണ്ട ബാരക്കൂട വരെ കൂട്ടമായിട്ട് കയറി വരുന്നൊരു സ്ഥലമാണിത്. അതുപോലെ ഏറ്റ സമയത്ത് മുട്ടൻ ജീറ്റികളും ഇതിലൂടെ കറങ്ങി നടക്കും. ആ സമയത്തെങ്ങാനും നമ്മുടെ ബെയ്റ്റ് അവന്മാരുടെ കണ്ണിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ അടി പൊട്ടിയിരിക്കും. ഏർചൂണ്ടകളെല്ലാം ഫുൾ സെറ്റപ്പാണ്. എപ്പോൾ വേണമെങ്കിലും അടി പൊട്ടാവുന്ന ഒരു സാഹചര്യമാണ് ഏർചൂണ്ടയിലുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ മണി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ചെറിയൊരു തട്ട് കിട്ടുന്നുണ്ട് ഒരു ഏർചൂണ്ടയിൽ. തൊട്ടപ്പുറത്ത് സ്റ്റിക്ക് നമ്മൾ കാശ് ചെയ്തിട്ടുണ്ട്. ഏതിലാണ് അടി പൊട്ടുക എന്ന് അറിയില്ല. അപ്പോൾ സുരേഷ് ഏട്ടൻ ഫുൾ അലേർട്ടായിട്ടാണ് നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും അടി പൊട്ടുന്ന ഏർചൂണ്ടയാണെങ്കിലും സ്റ്റിക്കാണെങ്കിലും അത് കയ്യിലെടുത്ത് മാര ഹുക്കപ്പ് കൊടുക്കാൻ റെഡിയായിട്ടാണ് സുരേഷ് ഏട്ടൻ നിൽക്കുന്നത്. അരെ, അഖിലേട്ടൻ്റെ ചൂണ്ടയിൽ ഒരു മീൻ കുടുങ്ങിയിരിക്കുകയാണ്. അയ്യോ, എന്ത് മീനാണെന്നൊരു പിടിയില്ല. ഓ, കയറി വരുന്നുണ്ട്. ഓ, പുളിയേറ്റ പുളിയേറ്റ. ഓ, മീനാണെന്നാണ് ഞങ്ങൾ കരുതിയത്. ആ, മീൻ തന്നെയാണ്, മീൻ തന്നെയാണ്. ഇത് മളാനെന്ന് വിളിക്കുന്ന ഒരു മീനാണ്. ഒറ്റ നോട്ടത്തിൽ പാമ്പാണെന്ന് തോന്നും, പക്ഷേ ഇത് മളാൻ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. നമ്മുടെ മനഞ്ഞിലൊക്കെ ഉള്ളത്, മനഞ്ഞിലൊക്കെ പോലെ തന്നെ ഇത് ശരിക്കും ഒരു മീൻ തന്നെയാണ്. ഇതും വായിൽ നിറയെ നല്ല ഷാർപ്പ് പല്ലുകളാണ് ഈ മളാന്. എന്തായാലും നമ്മുടെ ചാളപ്പീസ് അവൻ വെട്ടി വായിലാക്കി കളഞ്ഞു. മച്ചന്മാരെ, അപ്പോൾ സൈചേട്ടൻ അടുത്ത ബേറ്റ് എറിയുകയാണ്. ഏർചൂണ്ടയിൽ ശരിക്കും അടിപൊട്ടാനുള്ള എല്ലാ സാഹചര്യമുള്ള ഒരു സമയത്താണ് നമ്മൾ വേട്ടയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. ചെമ്പല്ലി, വറ്റ, ഹമൂറ്, ഏരി എന്ത് വേണമെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഏർചൂണ്ടയിൽ കയറി പിടിക്കുക. ഈ സാഹചര്യത്തിൽ നല്ല നല്ല തകർപ്പൻ ചാളപ്പീസാണ് സൈചേട്ടൻ കട്ട് ചെയ്ത് ഇട്ടിരിക്കുന്ന ഹുക്കിൽ. അതുകൊണ്ട് തന്നെ അടിപൊട്ടാനുള്ള സാഹചര്യവും കൂടുതലാണ്. അപ്പോൾ സൈചേട്ടൻ അടിപൊട്ടാനുള്ള വെയിറ്റിങ്ങിലാണ്. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് കറക്റ്റ് ആയിരിക്കണം. അതാണ് ഈ ഇതുപോലുള്ള മീനുകളെയൊക്കെ അടിച്ച് കയറ്റുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹമൂർ, ചെമ്പല്ലി, ഏരി പോലുള്ള മീനുകളെ നമുക്ക് പിടിക്കാനായിട്ട് പറ്റില്ല, അവർ മിസ്സായി പോവും. മച്ചന്മാരെ, നമ്മൾ പിടിച്ച മീനുകളെ അപ്പോൾ കൊല്ലിയിലേക്ക് മാറ്റുകയാണ്. കൊല്ലിയുണ്ടെങ്കിൽ എത്ര സമയം വേണമെങ്കിലും ഈ മീനുകളെല്ലാം ജീവനോടെ തന്നെ ഇരുന്നോളും. ഈ കൂരി പോലുള്ള മീനുകൾ പെട്ടെന്ന് തന്നെ ചീത്തയാവുന്ന മീനുകളാണ്. ചത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചീത്തയാവാനായിട്ട് തുടങ്ങും പെട്ടെന്ന് തന്നെ. അതുകൊണ്ട് തന്നെ കൊല്ലി മസ്റ്റാണ് നമ്മൾ കടലിലും കായലിലൊക്കെ ചൂണ്ടയിടാനായിട്ട് പോകുമ്പോൾ. മച്ചന്മാരെ, ഈ പോൾ റോഡിൽ മീനെ അടിച്ചു കയറ്റുക ഒരു പ്രത്യേക ഹരമാണ്. അതുകൊണ്ടാണ് ചൂണ്ടക്കാരെല്ലാം ഈ പോൾ റോഡ് തന്നെ കൈ ചൂണ്ടയിടാനായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പണ്ട് കരിമീൻ പിടിക്കാൻ മാത്രമായിട്ടാണ് ഈ പോൾ റോഡ് നമ്മുടെ നാട്ടിൽ ഇറങ്ങിയത്. അതിനുശേഷം മറ്റുള്ള മീനുകളെയും ടാർഗറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം പോൾ റോഡ് ഉപയോഗിച്ചു തുടങ്ങി. ഇതിൻ്റെ ഗുണം മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഒരു 1.5 കിലോ വലുപ്പം വരുന്ന മീനുകളെ കടലിൽ നിന്നും കായലിൽ നിന്നും ആറ്റിൽ നിന്നൊക്കെ പിടിക്കാനായിട്ട് ഇപ്പോൾ സ്ഥിരമായിട്ട് തന്നെ നമ്മുടെ ചൂണ്ടപ്പുലികൾ ഈ പോൾ റോഡ് ഉപയോഗിക്കുന്നുണ്ട്. ഇത് പിടിക്കുമ്പോഴുള്ള ഫീലാണ് ഏറ്റവും ഇടിവെട്ട്. ഇത് പിടിക്കുന്നവർക്കറിയാം, ഒരു മീൻ ഇതിനകത്ത് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കൈച്ചൂണ്ടിടാനായിട്ട് ആരാണെങ്കിലും ഈ പോൾ റോഡ് മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. അവന്മാർ പവർ നല്ല പിടുത്തം പിടിച്ച് നമ്മുടെ സ്റ്റിക്ക് വളച്ചൊരു ഓട്ടമുണ്ട്. ആ ഓട്ടത്തിൻ്റെ കിക്ക് നമ്മുടെ കൈകൾ ഫീൽ ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഈ ചൂണ്ടക്കാരെല്ലാം ഒരു വട്ടം പോൾ റോഡിൽ മീൻ അടിച്ച് കയറ്റിയിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് കൈച്ചൂണ്ടിടാനായിട്ട് ഈ പോൾ റോഡ് തന്നെ ഉപയോഗിക്കുന്നത്. മച്ചന്മാരെ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ചൂണ്ടക്കാർക്ക് തകർപ്പൊരു മീൻ അടിച്ച് കയറിയിരിക്കുകയാണ്. വളകോടിയുടെയും വറ്റയുടെയൊക്കെ രൂപസാദൃശ്യമുള്ള ഒരു മീനാണിത്. ഇടയ്ക്ക് മാത്രമേ ചൂണ്ടക്കാർക്ക് ഇവനെ ഇവിടുന്ന് കിട്ടാറുള്ളൂ. നല്ല ടേസ്റ്റുള്ള മീനാണിവൻ.